സന്യാസികളും സഹോദരിമാർ സന്നിഹിതരാണ് ഈ ഭാരതത്തിന്റെ ഓരോ മുക്കിലും മൂലയിലും നിസ്വാർത്ഥമായ സേവനമനുഷ്ഠിക്കുന്ന നമ്മുടെ സകല സന്യാസിനികളെയും ഛത്തീസ്ഗഡിലെ ദുർഗിൽ അടയ്ക്കപ്പെട്ടിരിക്കുന്ന രണ്ട് സഹോദരിമാരെയും ചേർത്ത് നിങ്ങൾ കരഘോഷമുയർത്തി അവരോടുള്ള ഐക്യദാർഢ്യം പ്രകടിപ്പിക്കണം എന്ന് ഞാൻ ആഹ്വാനം ചെയ്യുന്നു മതേതര ഭാരതത്തിന് അനുഗ്രഹമാണ് ആയിരക്കണക്കിന് മനുഷ്യജീവിതത്തെ മുഖ്യധാരയിലേക്ക് നയിച്ചത് പ്രിയപ്പെട്ട സഹോദരിമാർ ഇവിടെ സന്നിഹിതരായിരിക്കുന്നവരോട് നിങ്ങളുടെ ശുശ്രൂഷയും നിങ്ങളുടെ സേവനവും സഭയ്ക്ക് മാത്രമല്ല ഈ ആർഷഭാരതത്തിന് അവിഭാജ്യമായ ഘടകമാണ് ഒരു കൽതുറിന് അതിനെ ഭേദിക്കുവാൻ സാധ്യമല്ല നിങ്ങളുടെ ജീവിതത്തിന്റെ സമർപ്പണമാണ് ഈ ഭാരതത്തിലെ അശ്വനരുടെ അനേകരുടെ ആശ്രയം ധൈര്യമായി മുൻപോട്ട് പോവുക കർത്താവ് നിങ്ങളോട് കൂടെയുണ്ട് ഈ ജനം നിങ്ങളുടെ സമർപ്പണത്തിൽ സന്തോഷിപ്പിക്കും തമിഴിനാണ് ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് ഫ്ളാഗ് ഉയർത്തിക്കൊണ്ട് അഭ്യന്ദനായ ക്രിസ്തുതാസ്മിതാവൾ സൂചിപ്പിച്ചു രണ്ട് സന്യാസിനിമാർ രണ്ട് കന്യാസ്ത്രീകൾ ജയിലിൽ അടയ്ക്കപ്പെട്ടിരിക്കുന്നു അകാരണമായി വാക്കുകൾക്ക് അർത്ഥമുണ്ടല്ലോ ആരോപിക്കപ്പെടുന്നത് കൊണ്ട് ആരും കുറ്റക്കാരാകുന്നില്ലല്ലോ രണ്ട് സന്യാസിനികൾ നമ്മുടെ ഭാരതത്തിന്റെ പേര് ആർഷഭാരതമെന്നല്ലേ സന്യാസിമാരെ ബഹുമാനിച്ച് അതിലഭിമാനം കൊള്ളുന്ന ഒരു സംസ്കാരത്തിൽ സന്യാസ തിരിവസ്ത്രമണിഞ്ഞ് അവരുടെ ശുശ്രൂഷയുടെ ഭാഗമായി സഹായഹസ്തം നൽകി അവരെ സ്വീകരിച്ചുകൊണ്ടുപോകാൻ വന്നതിന്റെ പേരിൽ ആൾക്കൂട്ട വിചാരണ നേരിടുന്ന ഒരു സന്ദർഭമാക്കണം നേരെ വേദനിപ്പിച്ച സംഭവം ഈ സന്യാസിരിമാർക്ക് ജാമ്യം കിട്ടിയില്ല എന്നതിനേക്കാൾ ദുഗിലെ സെഷൻസ് കോടതി ഇവർക്ക് ജാമ്യം നിഷേധിക്കുമ്പോൾ അതിലാഹ്ലാദിക്കുന്ന ഒരു കൂട്ടം ആളുകളുടെ ആരവവും ആക്രോശവും കേൾക്കുന്നതിനിടയായി ഇതാണോ മതേതര ജനാധിപത്യം ഇതാണോ ആർഷ ഭാരത സംസ്കാരം ഈ രാജ്യത്ത് ക്രൈസ്തവ സമൂഹം ജീവിക്കുന്നത് രണ്ടായിരം വർഷത്തെ ചൈതന്യത്തിലും സംരക്ഷണയിലുമാണ് അനേക തവണ ആവർത്തിച്ചിട്ടുള്ളത് ഈ തിരുമുറ്റത്തും ആവർത്തിക്കുന്നു കൊറാനു കോടി ജനങ്ങൾ ഹൈന്ദവ സഹോദരങ്ങൾ ഹൈന്ദവ കുടുംബങ്ങൾ ഈ ക്രിസ്തീയ കുടുംബങ്ങൾക്ക് ഉദാത്തമായ സംരക്ഷണവും സ്നേഹവും നൽകി ഈ നാട്ടിൽ സംരക്ഷിച്ചു നിർത്തിയ അവികലമായ ഒരു പാരമ്പര്യവും ചൈതന്യവുമുണ്ട് അവരോടെല്ലാം ഞങ്ങൾക്ക് ആദരമുണ്ട് ആ സംസ്കാരത്തിലാണ് ഞങ്ങളും ജീവിക്കുക ഈ രണ്ട് സഹോദരിമാർ ആറ് ദിവസം തൂങ്കിലടയ്ക്കപ്പെടുവാൻ പര്യാപ്തമായ കാരണങ്ങൾ ഈ പൊതുസമൂഹത്തിന് ബോധ്യമാകണ്ടേ എന്താണ് കാരണം മനുഷ്യക്കടത്ത് മതപരിവർത്തനം ആരോപണമായി മുൻപ് നിൽക്കും സത്യസന്ധമാണെങ്കിൽ എന്തിനാണ് അവരെ ഒളിഞ്ഞും തെളിഞ്ഞും നിർബന്ധിക്കുന്നത് അവരുടെ ബന്ധുക്കളെ നിർബന്ധിക്കുന്നത് ആരോപിക്കപ്പെടുന്ന ഈ കുറ്റം വേഗം ഭീകരമായ പട്ടികയിലാണല്ലോ പെടുത്തിയിരിക്കുക ഇവർ നമ്മുടെ കേരളത്തിൽ ജനിച്ചു വളർന്ന നമ്മുടെ പെങ്ങന്മാരാണ് ആരോ ചോദിക്കുന്നത് കേട്ടു മറ്റൊരിടത്തും വലിയ പ്രശ്നമില്ലല്ലോ കേരളത്തിൽ എന്താ ഇത്ര വലിയ പ്രശ്നമെന്ന് സാക്ഷരതകളൊന്നാ അവിടെ നിൽക്കുന്ന മിഷണറിമാർ വിദ്യാഭ്യാസം കൊണ്ടുവന്നിട്ടുള്ള ഈ ദേശത്തെ ചിന്തിക്കുന്ന ക്രിസ്ത്യാനികൾ മാത്രമല്ല സകല സുമനസ്സുകളും ഒരുപോലെ ചോദിക്കുന്നു ഇതെന്ത് നീതി ഇതെന്ത് ന്യായം ഇതിനാണ് നാം ഒരുമിച്ചുകൂടി ഈ പൊതുസമത്വത്തോട് പങ്കുവയ്ക്കുക ഇതൊരു വ്യക്തിയോടോ ഒരു രാഷ്ട്രത്തോടോ ഒരു ജനാധിപത്യ സംവിധാനത്തോടോ ഭരിക്കുന്ന പാർട്ടിയോടോ ഉള്ള വെല്ലുവിളിയല്ല ഇതൊരാവശ്യമാണ് ന്യായമായി മതന്യൂനപക്ഷമായ ക്രൈസ്തവ സമൂഹം ഈ രാജ്യത്തെ ഭരണാധികാരികളുടെ മുമ്പിൽ വയ്ക്കുന്ന ന്യായമായ ഒരപേക്ഷയാണ് മതേതരത്വം ഏത് മതത്തിൽ വിശ്വസിക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനും അധികാരവും അവകാശവും വിശുദ്ധമായ ഒരു ഭരണഘടന നൽകിയ രാജ്യത്തെ ജനങ്ങളാണ് ആവശ്യപ്പെടുക ഈ സന്യാസിനിമാർ വിദേശികളൊന്നുമല്ല ഈ സന്യാസിനിമാർ ഭാരതത്തിന്റെ പൈതൃകം പേറുന്ന രണ്ട് പെങ്ങന്മാരാണ് രണ്ട് സഹോദരിമാരാണ് അവർ ചെയ്ത അപരാധം ഈ പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തേണ്ടത് അധികാരികളുടെ ധാർമ്മികമായ ബാധ്യതയാണ് പ്രിയപ്പെട്ട ഭരണാധികാരികളെ ഈ കാര്യം ആവശ്യപ്പെടുന്നത് ആരാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ ഈ രാജ്യത്തിന്റെ മുക്കുപൂലയും എല്ലാം പരിശോധിച്ചാൽ നമ്മുടെ മഹാത്മജിയുടെ വാക്കുകൾ എത്രയോ അർത്ഥവത്താണ് ഭാരതത്തിന്റെ ആത്മാവ് ഗ്രാമങ്ങളിൽ വസിക്കുന്നു ഗ്രാമങ്ങളിൽ വസിക്കുന്നവരുടെ ഇടയിൽ വിദ്യാഭ്യാസവും ആതുര ശുശ്രൂഷയും നൽകിയ തിരുവസ്തമണിഞ്ഞ രണ്ട് കന്യാസ്ത്രീകൾ ഇന്ന് ദുർഗിലെ കൽത്തുറുങ്കിലറാം ദിവസം കഴിഞ്ഞു ഈ രാജ്ഭവന്റെ അങ്കണത്തിൽ അത് പൂർണ്ണമാകണമെങ്കിൽ ഈ കത്തോലിക്ക അതിരൂപത അങ്കണത്തിൽ നമുക്ക് ഏറ്റവും അടുത്തത് ഏറ്റവും പിതാവിന്റെ മുറിയാണ് അതുകൊണ്ടാണ് ഞാൻ ആ സ്വാതന്ത്ര്യത്തിൽ പറഞ്ഞത് ആരാ ഇവിടെ സമ്മേളിച്ചിരിക്കുന്നത് ആരാണ് ഈ അപേക്ഷ മുമ്പോട്ട് വയ്ക്കുന്നത് ഈ ദേശത്ത് കലാപമുണ്ടാകുമ്പോഴും ഏറ്റുമൊടുവിൽ കേരളത്തിൽ ചുരൽമലയിലും മുണ്ടക്കയിലും വിലങ്ങാടുമൊക്കെ മനുഷ്യരെ വെള്ളം കാറിനെടുത്തുകൊണ്ടുപോയപ്പോ ഓടിയെത്തിയ ക്രൈസ്തവ സമൂഹത്തിന്റെ പ്രതിനിധികളാണ് ഇവിടെ കൂടിയിരിക്കുക ഒരു വലിയ വെള്ളപ്പൊക്കമുണ്ടായല്ലോ നിലയില്ലാതെ തിറ്റക്കളിയില്ലാതെ മനുഷ്യൻ ക്ലേശിച്ചില്ലേ ജീവൻ മറന്ന് സ്വന്തം വള്ളത്തിൽ തുഴഞ്ഞ് ആയിരക്കണക്കിന് കുടുംബങ്ങൾക്ക് ആശ്വാസമേഖിയവരുടെ പിൻതലമുറക്കാരാണ് ഇവിടെ കൂടിയിരിക്കുന്നത് സംശയിക്കുന്നത് മാധ്യമപ്രവർത്തകർ റിപ്പോർട്ട് ചെയ്യുമ്പോ ഈ പറയുന്ന സത്യസന്ധമായിട്ട് മാത്രമേ ചെയ്യാവൂ ഒരു നല്ല കാര്യം ഈ സംസ്ഥാനത്തെ ബി ജെ പിയുടെ അധ്യക്ഷൻ പറഞ്ഞു കന്യാസികളുടെ മേൽ ആരോപിക്കപ്പെട്ടത് ശരിയല്ല അത് സത്യമല്ല എന്ന് ഇവിടുത്തെ ബി ജെ പിയുടെ പ്രസിഡന്റ് പറഞ്ഞതിനേക്കാൾ കൂടുതൽ നമുക്കെന്ത് പറയാനില്ല എങ്കിൽ പിന്നെ എന്തിനാണ് കൽതുറുക്ക് വിട്ടയച്ചാൽ പോലെ ഈ രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാനത്തിന്റെ പ്രസിഡന്റ് അങ്ങനെ പറഞ്ഞാൽ പിന്നെ എന്തിനാണ് അവിശ്വസിക്കുന്നത് വേഗത്തിൽ അവരെ മോചിപ്പിച്ച് അവരെ അതിന് തടങ്കലിലാക്കിയവർക്ക് എതിരെ നടപടി ഉണ്ടാവണം ഇത് ആവർത്തിക്കപ്പെടാൻ പാടില്ല ചില പത്രമാധ്യമങ്ങളൊക്കെ ഈ ദിവസങ്ങളില് പതാക്കന്മാരെ കാണുന്നുണ്ട് തുടരത്തിലുള്ളവരെ കാണുന്നുണ്ട് അപ്പൊ ചോദിക്കുന്നു ക്രിസ്മസും ഈസ്റ്ററും ഒക്കെ ആകുമ്പോ കേക്കും ഒക്കെ ആയിട്ട് വരികയും പിന്നീട് സംഭവിക്കുകയൊക്കെ ചെയ്യുമ്പോൾ എങ്ങനെയാണ് അതിനെ കാണുന്നതെന്ന് എന്റെ അഭിപ്രായത്തിൽ സംഭാഷണം വിഷയങ്ങൾക്ക് പരിഹാരം നിർണയിക്കുവാൻ സാധ്യമാകുന്ന ഘടകമാണ് സംസാരിക്കാതെ ഇരിക്കുന്നത് വഴി ഒന്നും നന്മയുണ്ടാവില്ല പക്ഷേ അതിൽ കുറെ കൂടി ആത്മാർത്ഥത ഈ ക്രൈസ്തവ സമൂഹം പ്രതീക്ഷിക്കുന്നു എന്നതാണ് പരമാർത്ഥം ടോക്ക് എന്ന് പറയാറുണ്ടല്ലോ പറയുന്നത് പ്രവർത്തിക്കുന്നതിന്റെ ആ ഒരു ആധികാരികത നാം പ്രതീക്ഷിക്കുന്നു കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നമ്മുടെ ഈ സഹോദരിമാരോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് ഒരു രണ്ടുപേരുടെ ഒരു റിലീസ് എന്നതിനേക്കാൾ നമ്മെ ഭയപ്പെടുത്തുന്ന ഒരു കാര്യം ഈ ഭാരതത്തിൽ ക്രൈസ്തവ സമൂഹത്തിന് ിക്കപ്പെടുന്നത് പോലെ ഒരു രണ്ടായിരം വർഷമായി മതപരിവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നുവെങ്കിൽ ഇപ്പോഴും നമ്മുടെ ജനസംഖ്യ രണ്ടര ശതമാനത്തിനപ്പുറത്തേക്ക് പോയിട്ടില്ല രണ്ടായിരം വർഷമായിട്ടുള്ള അധ്വാനമാണെന്നാണ് പറയുക തെറ്റിദ്ധരിക്കപ്പെട്ട അനേകം ഘടകങ്ങളുണ്ട് അത് സംഭാഷണത്തിലൂടെ പരിഹരിക്കപ്പെടണം തുറന്ന മനസ്സോടെ ചിന്തിക്കണം ഇത് സംസാരിക്കുന്നതും ഇത് പങ്കുവയ്ക്കുന്നതും ഇന്ത്യൻ രക്തമുള്ള ക്രൈസ്തവ സമൂഹമാണ് ഇന്ത്യയുടെ സംസ്കാരത്തിൽ അഭിമാനം കൊള്ളുന്ന ക്രൈസ്തവ സമൂഹമാണ് ഈ രാജ്യത്ത് ഒരാനുകൂല്യമല്ല പൗരാവകാശത്തെ പൗരാവകാശത്തെക്കുറിച്ച് സംസാരിക്കുക എണ്ണം കുറയുന്നത് കൊണ്ട് പരിഗണന കിട്ടാതെ പോകുമോ എന്ന് സംശയിച്ചതുകൊണ്ട് ദീർഘവീക്ഷണമുള്ള ഭരണഘടനാ പിതാക്കന്മാർ ശഠിച്ചു ന്യൂനപക്ഷമാകുന്നതിന്റെ പേരിൽ ഭാരതത്തിൽ ഒരു സമൂഹവും അന്യം നിന്ന് പോകാൻ പാടില്ല അവരുടെ സംസ്കാരം ജീവിക്കണം അതുകൊണ്ട് ന്യായമായ ചില അവകാശങ്ങൾ ഭരണഘടനാ പിതാക്കന്മാർ അത് ബഹുഭൂരിപക്ഷം വരുന്ന ഹൈന്ദവ സമൂഹത്തിലെ പ്രതിനിധികൾ അവരാണ് കൽപ്പിച്ച് നിശ്ചയിച്ചത് ഒരു സംസ്കാരത്തിന്റെ അടയാളമാണത് ജീവിക്കുന്ന സംസ്കാരത്തിന്റെ പ്രതിധ്വനിയാണത് അതേക്കുറിച്ചാണ് ഞങ്ങൾ വേദനിക്കുക അത് ലഭിക്കാതെ പോകുമ്പോൾ തികഞ്ഞാദരവും ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് ഒരപേക്ഷ വെച്ച് ഞാൻ അവസാനിപ്പിക്കുന്നു പിന്നെ പിതാക്കന്മാർ സംസാരിക്കുന്നു ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അതിന് പരിഹാരം ഉണ്ടാക്കാനുള്ള ഇച്ഛാശക്തി ഭരണാധികാരികൾ ഉടനടി കാണിക്കണം യാദർശികമായും സാമ്പത്തികമായും ഒക്കെ ഇങ്ങനെയുള്ള ചില കെടുതികളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകാറുണ്ട് എന്നാൽ ഇച്ഛാശക്തി പ്രകടിപ്പിച്ച് അടിയന്തിരമായ നടപടികളെടുത്ത് അതിന് പരിഹാരം കാണുമ്പോഴാണ് നമുക്ക് ഒരു സുരക്ഷിതത്വം നമ്മുടെ ദേശത്ത് അനുഭവപ്പെടുക ആ നല്ല സംരക്ഷണം എല്ലാ വിഭാഗം ജനങ്ങൾക്കും ലഭിക്കുന്നതിന് പ്രാർത്ഥിക്കുന്നു ആരെങ്കിലും തെറ്റിദ്ധരിച്ചു പോകരുത് ഇതെല്ലാം കണ്ട് ഭയപ്പെട്ട് ഭാരതത്തിലെ ക്രിസ്ത്യാനികൾ സുശേഷം അടക്കി വയ്ക്കുമെന്ന് സജീവമായി സജീവമായി സജീവമായിസ്തു രക്ഷിതാകുന്ന പറയാൻ ഞങ്ങളുടെ നാടത്ത് ബലമുണ്ട് അത് തുടരും ബഹുമാനത്തോടും ആദരവോടും മറ്റുള്ളവരെ കണ്ട് മറ്റ് വിശ്വാസങ്ങളെ മാനിച്ച് ഈ ശുശ്രൂഷ തുടരും ഈ രാജ്യത്തെ പാവപ്പെട്ടവരുടെ ഇടയിൽ അവസാനത്തെ ക്രിസ്ത്യാനി അവശേഷിക്കുന്നതുവരെ ക്രിസ്തീയ സഭ ഇവരെ ഉണ്ടാകും എന്ന് പരസ്യമായി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഭരണാധികാരികൾ ഈ വിഷയത്തിൽ ഇടപെട്ട് നീതി നടപ്പാക്കുവാൻ വേഗത്തിൽ ശ്രമിക്കണം എന്ന അഭ്യർത്ഥന മുൻപോട്ട് വച്ച് നിങ്ങളെല്ലാവരോടുമുള്ള ഹൃദയങ്ങളെ നന്ദി യോജന ചെന്ന് സൂചിപ്പിച്ചു ഒരു പതിനഞ്ച് മണിക്കൂറത്തെ ആശയവിനിമയം കൊണ്ട് ഇപ്പോഴും ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ ഇത്രയേറെ പ്രതിനിധികൾ തിരുവനന്തപുരത്തെ ക്രൈസ്തവ സഭാ സമൂഹ അംഗങ്ങളെല്ലാം ഇവിടെ എന്ന് പറഞ്ഞ് ഞാൻ നിങ്ങളെ അപമാനിക്കുന്നില്ല പ്രതിനിധികളുടെ പ്രതിനിധികൾ പോലും ആയിട്ടില്ല ഒരാൾക്കൂട്ടത്തെ സമാഹരിച്ചും കൂട്ടി ശക്തിപ്രകടനം അല്ലല്ലോ നമ്മൾ ഉദ്ദേശിച്ചത് വേഗത്തിൽ നമ്മുടെ വേദന അറിയിക്കണം നമ്മുടെ അഭിനന്ദനായ ഫിലക്സിനോസ് പിതാവിനോട് പ്രത്യേകം ഒരു നന്ദി പറയും അല്ലെ അതിരാവിലെ പിതാവ് നമുക്ക് ഈ വിഷയത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ എന്ന ഒരു ചോദ്യം ചോദിച്ചു പക്ഷെ അതിനു മുമ്പ് തന്നെ എനിക്ക് തോന്നുന്നു ക്രിസ്തസ് നമ്മുടെ ഏറ്റവും പിതാവ് എഴുന്നേറ്റും ആലോചന കൃത്യമായി നല്ല ഒരു പദ്ധതി ഇക്കാര്യത്തിൽ ഇത്രയും പേരെ ഒരുമിച്ച് കൊണ്ടുവരുന്നതിന് നമുക്ക് നിങ്ങളെല്ലാവരും ഹൃദയം കൊണ്ട് അടുത്തു തിന്നു അത് ഈ വിഷയമായതുകൊണ്ടാണെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട് മറ്റെല്ലാം മാറ്റി വെച്ച് ദൂരസ്ഥലത്ത് നിന്ന് ഞങ്ങളുടെ ചില അച്ഛന്മാരെ കണ്ടു സീനിയർ പ്രീസ്റ്റ് എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ് ദൂരസ്ഥലത്ത് നിന്ന് വന്നിരിക്കുന്ന പന്ത്രണ്ട് പേരെ ഞാൻ യാദൃച്ഛ്യുമായി വന്നാൽ നടക്കുമ്പോ കാണാനിടയായി ഈ വിഷയത്തിലുള്ള ഹൃദയത്തിന്റെ അടുപ്പം കൊണ്ട് വന്നതാണ് നിങ്ങളെയെല്ലാം ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഈ രാജ്യത്തെ ജനങ്ങളോടൊത്ത് മുൻപോട്ട് നീങ്ങാൻ പ്രതിജ്ഞാബദ്ധമാണ് എന്ന വലിയ ആത്മബലത്തിൽ യേശുക്രിസ്തുവിനെ രക്ഷിതാവും നാഥനുമായി സ്വീകരിച്ചതിന്റെ വലിയ ആത്മീയ ആഹ്ലാദത്തിന്റെ നിറവിൽ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി ഞാൻ അറിയിക്കുന്നു